ഹായ്, ഇത് ബലേനോയുടെ ബേസ് സിഗ്മ വേരിയന്റ് ആണ്. ജി എസ് ടി ബെനിഫിറ്റ് വന്നപ്പോൾ ഈ വാഹനം ഇപ്പോൾ ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതായത് ബലേനോ ലോഞ്ച് ചെയ്ത സമയത്ത് ഉണ്ടായിരുന്ന പ്രൈസിനേക്കാളും കുറവ് പ്രൈസിന് ഇപ്പോൾ base Sigma variant on road ഇറങ്ങും. ഇപ്പോൾ ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കിട്ടാവുന്ന വൺ ഓഫ് the best കാറും ബലേനോയുടെ ബേസ് സിഗ്മ വേരിയന്റ് ആണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇഗ്നിസിന്റെ വീഡിയോ ചെയ്തിരുന്നു. ഇഗ്നിസിന്റെ ഡെൽറ്റ മാനുവലൊക്കെ നോക്കുന്നവർക്ക് ആ ബഡ്ജറ്റിൽ ബലേനോയുടെ ബേസ് സിഗ്മ എടുക്കാനായിട്ട് പറ്റും. പക്ക വാല്യൂ ഫോർ മണി തന്നെയാണ്. ആ, അതുപോലെ തന്നെ നിങ്ങളൊരു ബലേനോ എടുത്തിട്ട് ആക്സസറീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിലും മാനുവൽ മതിയെങ്കിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് വാഹനവും അല്ലെങ്കിൽ ബെസ്റ്റ് വേരിയൻറ്റും ഈ സിഗ്മ വേരിയൻറ്റ് തന്നെയാണ്. അപ്പോൾ ഈ ബേസ് വേരിയൻറ്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്, ജി എസ് ടി ബെനിഫിറ്റിന് ശേഷം ബലേനോ വേരിയൻറ്റുകളുടെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. ബലേനോ ബേസ് സിഗ്മ വേരിയൻ്റ് ആണ്. ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ജി എസ് ടി ബെനിഫിറ്റ് വന്നപ്പോൾ ഈ വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് വന്നിരിക്കുന്നത്. ആ ഒരു പ്രൈസിന് the best car in the segment എന്ന് പറയാം. ഇപ്പോൾ നിങ്ങളൊരു ബലേനോ മേടിച്ചിട്ട് ആക്സസറീസ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്ന ഒരു വാഹനമാണ് ബേസ് സിഗ്മ വേരിയൻറ്റ്. ഇപ്പോൾ സീറ്റ വേരിയൻ്റ് ആണ് ബലേനോയിലെ most value for money variant. അത് കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ the best variant manual നോക്കുന്നവർക്ക് ഈ ബേസ് സിഗ്മ വേരിയൻ്റ് ആണ്. കാരണം ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് വാഹനം എടുത്ത് ഒരു ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ ആക്സസറീസ് ചെയ്താൽ കൂടെയും ഈ വാഹനം നിങ്ങൾക്ക് വെർത്താണ്. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് പക്ക വാല്യൂ ഫോർ മണി എന്ന് പറയാം. ഇപ്പോൾ റീസെൻ്റ്ലി അപ്ഡേറ്റ് പ്രകാരം ആ, നമ്മളുടെ ബലേനോയ്ക്ക് ഭാരത് എൻക്യാപ്പിൽ ഫോർ സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബേസ് വേരിയൻ്റ് തൊട്ട് സിക്സ് എയർ ബാഗും വരുന്നുണ്ട്. അപ്പോൾ സേഫ്റ്റിയുടെ കാര്യത്തിൽ ഇപ്പോൾ ബലേനോയ്ക്ക് കൺസേൺസ് ഒന്നും തന്നെ വരുന്നില്ല. ഇപ്പോൾ ഈ ബേസ് വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ base Sigma variant and second variant Delta exterior എന്നുള്ള ലുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഇപ്പോൾ ഹെഡ്ലൈറ്റിലേക്ക് വന്നാൽ നമുക്ക് ബേസ് വേരിയൻ്റ് ആണെങ്കിലും പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റ് കൊടുത്തിരിക്കുന്നു, ഹാലജൻ ആണ്. അതിനോട് ചേ- അതിൽ തന്നെ ഹൈ ബീമും ലോ ബീമും വരുന്നുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഇൻഡിക്കേറ്റേഴ്സും പാർക്ക് ലൈറ്റും വരുന്നുണ്ട്. ഫുൾ ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. താഴേക്ക് വന്നാൽ ഫോഗ് ലൈറ്റ് വരുന്നില്ല, നമുക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറേറ്റ് ചെയ്യാം. ടോപ്പ് എൻഡിൽ മാത്രമാണ് ഫോഗ് ലൈറ്റ് വരുന്നത്. ഫ്രണ്ടിൽ നമുക്ക് ഇപ്പോൾ ബേസ് വേരിയൻ്റ് ആണെന്നതുകൊണ്ട് ആ ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. ഇപ്പോൾ സെക്കൻഡ് വേരിയൻ്റ് ഇവിടെ ഒരു ക്രോം ഇൻസേർട്ട് കാണാം. അത് നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറേറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. നമുക്ക് ഫ്രണ്ടിൽ സുസുക്കിയുടെ ലോഗോ കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിൽ ആ ഒരു ബമ്പറിൻ്റെ പോർഷൻസിലെല്ലാം നമുക്ക് ആ ഒരു ബോഡി കളർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ വാഹനത്തിന് വൺ സെവൻറ്റി എം എം ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ബേസ് വേരിയൻ്റ് ആണെന്ന് മനസ്സിലാവുന്നത് ആ, ഒന്ന് നമുക്ക് വീല് വീൽ സ്റ്റീൽ വീൽസ് ആണ്. വീൽസ് ഒരു വൈറ്റ് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മിറേഴ്സ് നമുക്ക് matte black finish, door handles matte black ഫിനിഷാണ്. ഇത് ബോഡി കളറിലേക്ക് ചേഞ്ച് ചെയ്യാൻ ഏതാണ്ട് രണ്ടായിരം രൂപയുടെ അടുത്തേ കോസ്റ്റ് വരുന്നുള്ളൂ. ഇപ്പോൾ ടയർ സൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ബേസ് വേരിയൻറ്റും സെക്കൻഡ് വേരിയൻറ്റും ടൈം സെയിം ടയർ സൈസാണ്. One eighty five sixty five R fifteen ആണ് ടയർ സൈസ് വരുന്നത്. എല്ലാ ഇപ്പോൾ ടോപ്പ് എൻഡിലേക്ക് പോകുമ്പോൾ നമുക്ക് സിക്സ്റ്റീൻ ഇഞ്ച് വീൽസാണ് സീറ്റാണ് ആൽഫയിൽ. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. ഇതിന് വീൽ കപ്പ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല, ജസ്റ്റ് ഒരു വീൽ ക്യാപ്പാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു സ്റ്റീൽ വീൽസ് വൈറ്റ് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു.
ഇൻഡിക്കേറ്റേഴ്സ് ഫെൻഡേഴ്സിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഡോർ ഹാൻഡിൽസ് നമുക്ക് മാറ്റ് ബ്ലാക്ക് ഫിനിഷാണ്. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. റൂഫ് റെയിൽസ് കാര്യമൊന്നും തന്നെ വരുന്നില്ല. ബാക്കിൽ നമുക്ക് ഒരു നോർമൽ ആൻറ്റിനയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ ബേസ് വേരിയൻ്റ് ആണ്, സെക്കൻഡ് വേരിയൻ്റ് ആണ്, യാതൊരു ഡിഫറൻസും ഇല്ല, എക്സാക്ട്ലി സിമിലർ ആണ്. ഇപ്പോൾ ബേസ് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് ഡിഫോഗറുള്ള ഗ്ലാസ്സുകൾ കൊടുത്തിരിക്കുന്നു. ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ്, ഒരു സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ് ഡിസൈൻ. ഇപ്പോൾ ഒരു എക്സ്ട്രാ സ്പോയിലറൊക്കെ നമുക്ക് ഷോറൂമിൽ നിന്നോ പുറത്തു നിന്നോ ആക്സസറൈഡ് ചെയ്യാം. ടെയിൽ ലൈറ്റ് നമുക്ക് എൽ ഇ ഡി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഇൻഡിക്കേറ്റേഴ്സും റിവേഴ്സ് ലൈറ്റും ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. താഴേക്ക് വന്ന റിഫ്ലക്ടേഴ്സ് കാണാം. നാല് പാർക്കിംഗ് സെൻസേഴ്സ് ബേസ് വേരിയൻറ്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേറെ റിവേഴ്സ് ക്യാമറ സംഭവങ്ങളൊന്നും തന്നെ ഇതിനകത്ത് വരുന്നില്ല. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. പാഴ്സൽ ട്രേ വരുന്നില്ല. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ് വരുന്നുണ്ട്. ബൂട്ട് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. സിക്സ് എയർ ബാഗ് അപ്ഡേറ്റ് വന്നാൽ സ്പെയർ വീൽ ഇതിനകത്തും കൊടുത്തിട്ടുണ്ട്. സെയിം സൈസുള്ള വീലുകൾ തന്നെയാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. പാഴ്സൽ ട്രേ നമുക്ക് ഷോറൂമിൽ നിന്നോ പുറത്തു നിന്നോ ആക്സസറൈഡ് ചെയ്യാം. ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപയും കണ്ടാണ് പാഴ്സൽ ട്രേക്ക് കോസ്റ്റ് വരുന്നത്. ഇനി ഇൻറ്റീരിയറിൽ നിന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഡോർ ഹാൻഡിൽസ് ബ്ലാക്ക് ഫിനിഷാണ്. ഇൻറ്റീരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബേസ് വേരിയൻറ്റ് തൊട്ട് ഇൻറ്റീരിയറിലെ ലേ ഔട്ട്, ആ കളർ ടോണും കാര്യങ്ങളെല്ലാം ടോപ്പ് എൻഡ് വരെ സിമിലർ ആയിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഡോർ പാഡിലേക്ക് നോക്കിയാലും നമുക്ക് ആ ഒരു സോഫ്റ്റ് ടച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫോർ ഡോർ പവർ വിൻഡോൻ്റെ കൺട്രോൾ, ഡ്രൈവർ സൈഡിലെ window one touch up and ഡൗണിൻ്റെ option വരുന്നുണ്ട്. മിറർ കൺട്രോൾ ചെയ്യാനുള്ള ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും ഈ വേരിയൻറ്റിൽ വരുന്നില്ല. ഡോർ ഹാൻഡിൽസ് നമുക്ക് ബ്ലാക്ക് ഫിനിഷാണ് വരുന്നത്. ഇതാണ് കീ. ഇപ്പോൾ സെക്കൻഡ് വേരിയൻറ്റിലും ഈ സിമിലർ കീ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സ്പീക്കർ ഗ്രില്ല് കാണാം. സ്പീക്കേഴ്സ് വരുന്നില്ല. ഇവിടെ എല്ലാം നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന സീറ്റുകളാണ്. സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു ബാഡ്ജിങ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. മാനുവൽ വേരിയൻ്റ് ആണെങ്കിൽ ഡെഡിക്കേറ്റഡുള്ള ഡെഡ് പെഡൽ കാണാം. നമുക്ക് traction control, auto stop start, headlight level adjust ചെയ്യാൻ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് ഹുഡ് ഓപ്പൺ ചെയ്യാൻ ഫ്യൂൽ ലിഡും ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ ചെറിയ സ്റ്റോറേജ് സ്പേസും കാണാം. ഇനിയും അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്യാം. ബേസ് സിഗ്മ വേരിയൻറ്റിൻ്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ മറ്റ് വേരിയൻറ്റുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഡിഫറൻസ് മ്യൂസിക് സിസ്റ്റം ഇല്ല എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് പുറത്തുനിന്നും ആക്സസറൈഡ് ചെയ്യാം. പുറത്തുനിന്നൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു ടെൻ ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സ്ക്രീനൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് വേരിയൻറ്റിൻ്റെ അല്ലെങ്കിൽ ഏകദേശം ടോപ്പ് എൻഡിൻ്റെ ലുക്കിലേക്ക് ഈ വാഹനത്തിൻ്റെ ഇന്റീരിയർ വരും. സ്റ്റിയറിംഗ് വീല് നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ഫ്ലാറ്റ് ബോട്ടം കൊടുത്തിരിക്കുന്നു. കൺട്രോൾസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ടെലസ്കോപ്പിക്കിൻ്റെ ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. ഇടതുവശത്ത് വൈപ്പറിൻ്റെ കൺട്രോൾസും വലത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ നമുക്ക് ഹാഫ് ഡിജിറ്റൽ ആൻഡ് അനലോഗ് ആയിട്ടുള്ള ക്ലസ്റ്ററാണ്. സ്പീഡോമീറ്ററും ആർ പി മീറ്ററും അനലോഗ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. അടുത്തൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ അതിനകത്ത് വരുന്നില്ല, കാരണം അത് സെക്കൻഡ് വേരിയൻറ്റ് തൊട്ടേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പിന്നെ outside temperature, time, average fuel efficiency അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ മ്യൂസിക് സിസ്റ്റം വരുന്നില്ല. ഹസാർഡ് ലൈറ്റിൻ്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. എ സി വെൻസ് എല്ലാം ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് automatic climate control base variant തൊട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് താഴെ നമുക്കിവിടെ ചാർജിങ് ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. കപ്പ് ഹോൾഡേഴ്സ് കാണാം. മാനുവൽ ഗിയർ ലിവർ ആണ് വരുന്നത്.
സെൻറ്റർ ആംറസ്റ്റ് കാര്യമൊന്നും തന്നെ വരുന്നില്ല. നല്ല കംഫർട്ടായിട്ടിരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള വലിയ സീറ്റുകളാണ്. അത് നമുക്ക് എസ് ആർ എസ് എയർ ബാഗിൻ്റെ ഒരു ബാഡ്ജിങ് കൂടെ കൊടുത്തിരിക്കുന്നു. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും വരുന്നില്ല. സ്പ്രിംഗ് ആയിട്ടുള്ള grab handle, co driver side sun visors, mirror കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. മാനുവൽ ഡിമ്മിംഗ് ഉള്ള I R V എംസ് കൊടുത്തിട്ടുണ്ട്. ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് ടിക്കറ്റ് ഹോൾഡറാണ് വരുന്നത്. അങ്ങനെ വളരെ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് മാത്രമാണ് വരുന്നത്. എന്നാൽ ഈ ഒരു പ്രൈസിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വേരിയന്റിൽ കൊടുത്തിട്ടുണ്ട്. ഗ്ലോ ബോക്സ് ചെറിയ ഗ്ലോ ബോക്സ് ആണ്. ഇപ്പോൾ നമ്മുടെ ഡാഷ്ബോർഡിന്റെ ലേഔട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ടോപ്പ് എൻഡ് വരെ സിമിലർ ആണ്. ഡോർ പാഡുകളെല്ലാം നമുക്ക് ടോപ്പ് എൻഡിലും സിമിലർ ലുക്കിലാണ് വരുന്നത്. മറ്റേ ടോപ്പ് എൻഡിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ലെതർ ഫിനിഷ് വരുന്നത് മാത്രമേ ഉള്ളൂ. ബാക്കി സോഫ്റ്റ് ടച്ച് കാര്യങ്ങളെല്ലാം ബേസ് വേരിയന്റ് തൊട്ടേ കൊടുത്തിട്ടുണ്ട്. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഡോർ പാഡെല്ലാം നോക്കുമ്പോൾ സോഫ്റ്റ് ടച്ച് കൊടുത്തിരിക്കുന്നു. പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. സ്പീക്കർ ഗ്രില്ല് മാത്രമേ ഉള്ളൂ, സ്പീക്കർ വരുന്നില്ല. ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് എ സി വെന്റ്സ് ഒന്നും വരുന്നില്ല. നമുക്കൊരു ട്വൽവ് വോൾട്ടിന്റെ ചാർജിങ് പോർട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാണാം. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ് വരുന്നുണ്ട്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിന്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. നമ്മൾ അകത്തേക്ക് കയറിയിരുന്നാലും ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room ഈ വാഹനം തരുന്നുണ്ട്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു സിക്സ് സെന്റിമീറ്റർ അടുത്ത് ഹെഡ് റൂം ബാലൻസ് കാണാം. നമ്മുടെ ഫ്രോങ്സിന്റെ സെയിം ഹെഡ് റൂം തന്നെയാണ് നമുക്ക് ബലേനോയിൽ ലഭിക്കുന്നത്. വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് സെന്റർ മൗണ്ടായിട്ടാണ് റീഡിംഗ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്, ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നത്. ബാക്കിലേക്ക് സ്പ്രിംഗ്ഡ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽസും വരുന്നുണ്ട്. ഈ സൈഡിൽ ഹുക്കും കാണാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മളുടെ ഇഗ്നിസിന്റെ സെക്കൻഡ് ഓർ തേർഡ് വേരിയന്റ് ഒക്കെ നോക്കുന്നവർക്ക് കുറച്ചുകൂടി വലിപ്പമുള്ള എന്നാൽ കുറച്ചും കൂടി ഫീച്ചേഴ്സ് ഉള്ള ഒരു വാഹനം വേണം, കുറച്ചും കൂടി ഇന്റീരിയർ സ്പേസ് ഉള്ള ഒരു വാഹനം വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബലേനോയിലേക്ക് പോവാം. ഇപ്പോൾ ആറ് എഴുപത്തഞ്ചിന് നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഈ വാഹനം ഒരു പക്ക വാല്യൂ ഫോർ മണി തന്നെയാണ്. കാരണം കുറച്ച് ആക്സസറീസ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മാനുവൽ വേരിയൻറ്റ് മതിയെങ്കിൽ തീർച്ചയായിട്ടും ബലേനോയുടെ ഈ ഒരു വേരിയൻറ്റും കൺസിഡർ ചെയ്യാം. ബലേനോയുടെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഭാരത് എൻക്യാപ്പിൽ ഇപ്പോൾ ഫോർ സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചിട്ടുണ്ട്. ബേസ് വേരിയന്റ് തൊട്ട് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആണ്. A B S, E B D, traction control, hill hold പോലെയുള്ള ഫീച്ചേഴ്സ് ബേസ് വേരിയന്റ് തൊട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള one point two litre four cylinder petrol എഞ്ചിനാണ്. കമ്പനി ക്ലെയിം ചെയ്യുന്ന ഇരുപത്തിനാല് കിലോമീറ്റർ പെർ ലിറ്ററൊക്കെയാണ് മൈലേജ്. റിയൽ ലൈഫിൽ നമുക്കൊരു പതിനെട്ടിനും ഇരുപതിനും ഇടയ്ക്ക് മൈലേജ് എക്സ്പെക്ട് ചെയ്യാം. നല്ല രീതിയിൽ ഓടിക്കുകയാണെങ്കിൽ പതിനെട്ട് പത്തൊമ്പതൊക്കെ ആവറേജ് മൈലേജ് ബലേനോ തരും. വിത്ത് ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ five speed A M T gear box ആണ്. എ എം ടി ആണെങ്കിലും പ്രത്യേകിച്ച് ലാഗ് ഒന്നും ഇല്ലാണ്ട് ഈസിലി കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു A M T gear box ആണ്. അത് ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട് വരുന്നുണ്ട്. അത് പലർക്കും അനോയിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആവശ്യമില്ലെങ്കിൽ അത് ഓഫ് ചെയ്തിട്ട് ഓടിക്കുക. കാര്യം വണ്ടി എവിടെയെങ്കിലും കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അപ്പം തന്നെ വാഹനം ഓഫായി പോകും. അതെനിക്ക് ബലേനോയിൽ പലപ്പോഴും അനോയിങ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ അത് ഫ്യൂവൽ സേവ് ചെയ്യാൻ നല്ലൊരു ഓപ്ഷനും കൂടിയാണ്. ജി എസ് ടി ബെനിഫിറ്റിന് ശേഷമുള്ള ബലേനോയുടെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ ബലേനോയ്ക്ക് അറുപതിനായിരം രൂപ തൊട്ട് ഏകദേശം തൊണ്ണൂറ്റി അയ്യായിരം രൂപ വരെയാണ് ജി എസ് ടി ബെനിഫിറ്റ് ലഭിച്ചിരിക്കുന്നത്. ഷോറൂമിന്റെ ഭാഗത്തുനിന്ന് അത്യാവശ്യം ഓഫറുകൾ ബലേനോയ്ക്ക് ഇപ്പോഴും അവൈലബിൾ ആണ്. ഇപ്പോൾ ബേസ് സിഗ്മ വേരിയന്റ് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. അതൊരു പക്ക ആ ഒരു പ്രൈസിന് വെർത്തായിട്ടുള്ള ഒരു കാറാണ്. അപ്പോൾ അത് മേടിച്ചിട്ട് നിങ്ങൾ അൻപതിനായിരം രൂപയുടെ ആക്സസറീസ് ഒന്ന് പുറത്തുനിന്ന് ചെയ്താൽ കൂടെ നിങ്ങൾക്കൊരു സീറ്റ വേരിയന്റ് അല്ലെങ്കിൽ ഡെൽറ്റ വേരിയന്റ് ലുക്കിലേക്ക് അത് കൺവേർട്ട് ചെയ്യാൻ പറ്റും.
മാനുവൽ നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് ഇപ്പോൾ സിഗ്മ വേരിയൻറ്റ്. അതല്ല നിങ്ങൾ ഓട്ടോമാറ്റിക് ആണ് നോക്കുന്നതെങ്കിൽ മിനിമം ഡെൽറ്റ വേരിയന്റെങ്കിലും എടുക്കേണ്ടി വരും. ഡെൽറ്റ വേരിയന്റിന് ഇപ്പോൾ ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ മാനുവലിനും ഓട്ടോമാറ്റിക്കിന് എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് വരുന്നത്. അതായത് ഡെൽറ്റ വേരിയന്റ് നിങ്ങൾക്ക് എട്ട് ഇരുപത്തഞ്ചിന് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ബലേനോയിലെ most value for money variant നമ്മൾ പറയുന്നതിൻ്റെ സീറ്റ വേരിയന്റ് ആണ്. കാരണം അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടെ ഇറങ്ങുന്ന ഒരു വേരിയന്റിൻ്റെ സീറ്റ വേരിയന്റ് ആണ്. എൽ ഇ ഡി ഹെഡ്ലൈറ്റ്, ബാക്കിൽ വൈപ്പർ, അകത്തേക്ക് വന്ന ഒരു smart play pro music system, steering mounted controls, അങ്ങനെ ലെതർ ലുക്കായിട്ടുള്ള ഇന്റീരിയർ, അങ്ങനെ ഈ ഒരു സെഗ്മെന്റിലെ വാഹനത്തിൽ വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വേരിയന്റ് സെക്കൻഡ് തേർഡ് വേരിയന്റായ സീറ്റ വേരിയന്റ് ആണ്. അതിന്റെ മാനുവലിന് ഇപ്പോൾ എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയും സീറ്റ ഓട്ടോമാറ്റിക്കിന് ഒൻപത് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപയാണ്. ഏകദേശം പത്ത് ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ അടുത്തായിരുന്നു അതിന്റെ പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഒൻപത് ഇരുപത്തേഴിന് ഓൺ റോഡ് ഇറക്കാം. അതല്ല ഒരു ടോപ്പ് എൻഡ് വാഹനം വേണം, ത്രീ സിക്സ്റ്റി ക്യാമറയുള്ള ഫീച്ചേഴ്സാണ് നിങ്ങൾ നോക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ആൽഫ വേരിയന്റിലേക്ക് പോകാം. ആൽഫ വേരിയന്റ് മാനുവലിന് ഒൻപത് എഴുപത്തഞ്ചും ആൽഫ ഓട്ടോമാറ്റിക്കിന് പത്ത് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഇപ്പോൾ പ്രൈസ് വരുന്നത്. അതായത് ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക് വേരിയന്റ് പത്ത് മുപ്പതിന് ഇറക്കാം. പണ്ട് സീറ്റ വേരിയന്റ് ഉണ്ടായിരുന്ന പ്രൈസായിരുന്നു ഇപ്പോൾ നിങ്ങൾക്ക് ആൽഫ വേരിയന്റിന് വരുന്നത്. അതുപോലെ തന്നെ ഫ്രോങ്സ് നോക്കുന്നവർക്ക് ഒന്ന് മാറ്റി ചിന്തിക്കണമെങ്കിൽ കൺസിഡർ ചെയ്യാവുന്ന ഒരു വേരിയന്റും ബലേനോയുടെ ആൽഫ വേരിയന്റ് ആണ്. കാരണം ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ് വേരിയന്റിന് നിങ്ങൾക്ക് വരുന്നത് ഒൻപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് മാനുവലിന്. പക്ഷേ ആ ഒരു ബഡ്ജറ്റ് ഉള്ളവർക്ക് ഒരു മുപ്പതിനായിരം രൂപയും കൂടുതൽ കൊടുക്കുകയാണ് എങ്കിൽ സെയിം എഞ്ചിനും സെയിം സ്പെക്കും സെയിം ഇന്റീരിയർ ഫീച്ചേഴ്സുള്ള ബലേനോയുടെ ആൽഫ വേരിയന്റ് ലഭിക്കും. പക്ക ആ ഒരു പ്രൈസിന് നിങ്ങൾ ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ബെസ്റ്റ് ബലേനോയുടെ ആൽഫ വേരിയന്റ് ആണ്. കാരണം ആ ഇതിനകത്ത് ത്രീ സിക്സ്റ്റി ക്യാമറ ഉൾപ്പെടെ സെഗ്മെന്റിൽ വാഹനങ്ങളിൽ കാണേണ്ട എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇൻക്ലൂഡിങ് ക്രൂസ് കൺട്രോൾ വരെ ആ വാഹനത്തിൽ വരുന്നുണ്ട്. ഹെഡ് അപ്പ് ഡിസ്പ്ലേ പോലുള്ള പ്രീമിയം ഫീച്ചേഴ്സും വരുന്നുണ്ട്. അപ്പോൾ ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ് നോക്കുന്നവർക്ക് അത് ഓട്ടോമാറ്റിക് ആണെങ്കിലും മാനുവൽ ആണെങ്കിലും ഒരു നാൽപ്പതിനായിരം രൂപയിലും കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ ബലേനോയുടെ ആൽഫ വേരിയന്റ് എടുക്കാം. അത് ഫ്രോങ്സിനേക്കാളും കുറച്ചും കൂടി യാത്രാ കംഫർട്ട് എൻ്റെ അഭിപ്രായത്തിൽ നൽകുന്നത് നമ്മുടെ ബലേനോ തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബലേനോയുടെ ബേസിക്കലി പ്രൈസ് അപ്ഡേറ്റ് ആണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു ബേസ് വേരിയന്റ് കിട്ടിയപ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സും കൂടി എക്സ്പ്ലെയിൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഫോർ മോർ ഇൻഫോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. കേരളത്തിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും ഡെലിവറിക്കാണെങ്കിലും കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ മാരുതി വാഹനങ്ങൾക്ക് ninety percent on road funding ഒക്കെ അവൈലബിൾ ആണ്. എട്ട് കൊല്ലത്തേക്ക് ഇ എം ഐ ഓപ്ഷൻസും വരുന്നുണ്ട്. പെർ ലാക്കിന് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വെച്ചാണ് അത് വരിക. എട്ടല്ല ഏഴ് കൊല്ലത്തെ ഇ എം ഐ ഓപ്ഷൻസ് ആണ് വരുന്നത്. ഇതെല്ലാം നിങ്ങളുടെ സിബിൽ സ്കോറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.